ഹായ് ഹലോ, അപ്പോൾ ദേ നമ്മുടെ ആമിക്കുട്ടിയുടെ എൽ കെ ജിയിലെ ക്ലാസ് സ്റ്റാർട്ടായിട്ടുണ്ട്. ജൂൺ പത്താം തീയതി ആട്ടോ തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് പുതിയ യൂണിഫോമൊക്കെ ഇട്ട് പുതിയ ബാഗൊക്കെ ഇട്ട് സുന്ദരിയായിട്ടാണ് നമ്മുടെ ആമിക്കുട്ടി സ്കൂളിലേക്ക് പോകുന്നത്. കഴിഞ്ഞ വർഷം പ്ലേ സ്കൂളിലായിരുന്നു, അന്നൊരു ത്രീ ഫോർത്തും ടീഷർട്ടും ആയിരുന്നു. ഇപ്രാവശ്യം നല്ല ഭംഗിയുള്ള സൂപ്പറായിട്ടുള്ള യൂണിഫോം ആട്ടോ. അപ്പോൾ ഇന്ന് ആമീനെ കൊണ്ടാക്കാൻ ഞാനും എൻ്റെ ഉപ്പയും കൂടെ ആട്ടോ പോണത്. ആമി ചെറുതാവുമ്പോഴായിരുന്നു ഉപ്പ ഖത്തറിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണ് മിനിയാന്നാണ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ആമിക്ക് ഇന്ന് ഉപ്പാടെ കൂടെ പോകണമെന്നായിരുന്നു കേട്ടോ വാശി. അപ്പോൾ ദേ ഞാനും ആമിയും ഉപ്പയും കൂടെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, കുറച്ചുള്ളൂ. അപ്പം നമ്മളിതിങ്ങനെ പോയി ആമി ഓരോ കഥകളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്കൂളിൻ്റെ വഴിയൊക്കെ ഉപ്പാക്ക് ഇങ്ങനെ റൈറ്റും ലെഫ്റ്റൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങനെ പോയി സ്കൂളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആമിക്കുട്ടിയുടെ സ്കൂള്, ലേണിംഗ് മൈൻഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു സ്കൂളാട്ടോ. ആദ്യം ഇവർ പ്ലേ സ്കൂൾ മാത്രമായിരുന്നു, പിന്നെ എൽ കെ ജി ആക്കി, പിന്നെ ഇപ്രാവശ്യം യു കെ ജി ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത വർഷം ചിലപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കൊക്കെ ആയിരിക്കാം, നമുക്കത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇവരുടെ ആ ഒരു കെയറിങ്ങും കാര്യങ്ങളും ആവുമ്പോൾ നമുക്ക് അത്രയും ഭയങ്കര വിശ്വാസത്തിൽ നമ്മുടെ മക്കളെ ഇവരെ ഏൽപ്പിക്കാൻ പറ്റും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവർ നമ്മുടെ മക്കൾ പോകുന്നതിനനുസരിച്ച് ഇവരുടെ ഓരോ ക്ലാസ്സുകൾ ഇങ്ങനെ ഒന്ന് രണ്ട് അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം എന്നാട്ടോ എൻ്റെ ആഗ്രഹം. അപ്പോൾ അതേ ആമിക്കുട്ടി ആദ്യം പോയിരിക്കില്ല എന്നൊക്കെ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ, കുറേ ദിവസത്തിന് ശേഷമായതുകൊണ്ട്. അപ്പോൾ ആമിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അടുത്തിരുന്നത്. അപ്പോൾ അവനൊക്കെ കണ്ടിങ്ങനെ സംസാരിച്ചപ്പോൾ ആൾ ഓക്കെ ആയി, അങ്ങനെ അവരുടെ ഫ്രണ്ടിലിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ ഇവർക്ക് ചെറിയ തൊപ്പി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ കയ്യിൽ പിടിക്കാനുള്ള ഒരു ഹാർട്ടും അതുമ്മേ ചോക്ലേറ്റൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ചില ആൾക്കാർ ഭയങ്കര വാശി പിടിച്ചിട്ട് അവർ അമ്മമാരുടെ അടുത്തുനിന്ന് പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതേ നമുക്ക് അവിടെ നിന്ന് ലഡു കിട്ടിയിട്ടുണ്ടായിരുന്നു, ജ്യൂസ് കിട്ടി, പിന്നെ കോഫി കിട്ടി. അപ്പോൾ ഇങ്ങനെ ഓരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികൾക്കും അവരിങ്ങനെ അവർ പ്രത്യേകം തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സ്നാക്സ് ഒന്നും കൊണ്ടുവരണ്ട, നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കിയിട്ടുണ്ടെന്ന്. ആകെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുവരെ ഇവരുടെ ആ ഒരു വിശപ്പടക്കാനുള്ള എല്ലാ ഐറ്റംസും അവരവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും കരച്ചിലൊക്കെ മാറി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ് ഇതെല്ലാം കണ്ടപ്പോൾ. ഇന്നിപ്പോൾ കുറച്ച് നേരമുള്ള എന്നുള്ളൊരു സമാധാനത്തിലായിരിക്കും, നാളെ തൊട്ടിട്ട് കുറച്ചും കൂടെ ബഹളമായിരിക്കും. ഒന്ന് സെറ്റായി കിട്ടണം. രണ്ട് മാസത്തെ അവരുടെ ആ ഒരു വെക്കേഷനൊക്കെ കഴിഞ്ഞതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ മക്കളെക്കാളും വിഷമം നമുക്കായിരിക്കും കേട്ടോ, ഇത്രയും ദിവസം നമ്മുടെ അടുത്ത് നിന്നിട്ട് പിന്നെ ആ ഒരു വിട്ടു നിൽക്കുന്നതിൻ്റെ ആ ഒരു സങ്കടം നമുക്കും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അവർ ഓരോ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. ഇതാണ് ഷെബ മാം, ആമിയുടെ ഏറ്റവും ആമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാട്ടോ ഈ ഒരു മാമിനെ. അപ്പോൾ ആൾക്ക് ചെറിയൊരു ബേബിയൊക്കെ ഉണ്ട്. അപ്പോൾ ആളെപ്പോഴും ഇങ്ങനെ ആമി എല്ലാ കാര്യത്തിനും ഈ ഒരു മാമിൻ്റെ പേര് തന്നെ കേട്ടോ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ആമിയുടെ ബെസ്റ്റി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ആൾ. നമ്മൾ ഏത് സമയത്ത് വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് എന്തും പറയാനും അത്രയും അവളെ എല്ലാ പിള്ളേരുടെ അടുത്തും അങ്ങനെ തന്നെ കേട്ടോ. ആൾ ഭയങ്കര സ്നേഹത്തിലാണ് നിൽക്കുന്നത്. അത് കാരണം പിള്ളേർക്ക് എല്ലാവർക്കും ആളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ പാരൻസും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മുടെ കഴിഞ്ഞ വർഷത്തെ L K G students ആട്ടോ പ്രെയർ ചൊല്ലുന്നത്. ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള പിള്ളേരാട്ടോ, മാഷാ അല്ലാ. അവരാ ഒരു പഠിപ്പിക്കുന്നതിൻ്റെ ആ ഒരു കഴിവാട്ടോ ആ ഒരു മക്കൾക്ക്. അതിനുശേഷം നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പളായിട്ടുള്ള കമറു സാറ്, ആളുടെ വൈഫാട്ടോ സെലി മാം, ഇവർ രണ്ടുപേരും കൂടെ നടത്തുന്നതാണ് ഈ ഒരു സ്കൂള്. എന്ത് തന്നെയായാലും ഇവരുടെ ആ ഒരു രണ്ടുപേരുടെയും പരിശ്രമം സക്സസ് ആയി എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ ഈ ഒരു ലേണിംഗ് മൈൻഡ്സിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇത് കഴിഞ്ഞ വർഷം കേട്ടതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അത്രയും നമ്മൾ അവരിൽ ആ ഒരു വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒരുപാട് വലിയ വലിയ സ്കൂളുകൾ നമുക്ക് ചുറ്റുമുണ്ട്, എന്നിട്ടും നമ്മുടെ മക്കളെ ഇവിടെ ആക്കണം എന്നുള്ളത് ഇവരുടെ അടുത്തുള്ള ആ ഒരു വിശ്വാസം കൊണ്ടാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവർ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പഠിച്ചിട്ടുള്ള ടീച്ചേഴ്സിന് അത്യാവശ്യം നല്ല മാർക്ക് കിട്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. ആ ടീച്ചേഴ്സ് എല്ലാവരും ഇപ്രാവശ്യം ഇവിടെ തന്നെ സ്കൂളിൽ വർക്ക് ചെയ്യാനായിട്ടുള്ള സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അവർക്ക് ഓരോരുത്തർക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആ ഒരു പരിപാടിയിലാണ്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ആയിരുന്നു. ഇവർ നടത്തുന്ന എല്ലാ പ്രോഗ്രാമിനും ചീഫ് ഗസ്റ്റായിട്ട് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവരാറില്ല. നമ്മൾ ആ ഒരു സദസ്സിൽ നമുക്ക് ഇപ്പം ഉണ്ടായിരുന്നതിൽ ഏറ്റവും മുതിർന്നവരായിട്ടുള്ള ആൾക്കാരെ കൊണ്ടായിരുന്നു ഇവർക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കൊടുപ്പിച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ആനുവൽ ഡേക്ക് നമ്മുടെ പാരൻസിൽ നിന്നും കുറച്ച് ആൾക്കാരെ സെലക്ട് ചെയ്തിട്ടായിരുന്നു നമ്മളിത് അധ്യക്ഷൻ, അതുപോലെ ഉദ്ഘാടക, അങ്ങനെ ഓരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നത്. പുറത്തുനിന്ന് കുറേ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് നമ്മളെ മക്കൾക്ക് അതിനാവശ്യമല്ല, അതൊരു ബോറടി ആയിരിക്കും പിള്ളേർക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സ്പെഷ്യലായിട്ടുള്ള ഗസ്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മളെ തന്നെ എല്ലാത്തിനും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഇവരുടെ ആ ഒരു സിസ്റ്റം. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ നമ്മൾ ആമിക്കുട്ടി വന്നിട്ട് എന്തോ ഒരു വീഡിയോ എടുക്കുന്നതായിരുന്നു, ചെറുതായിട്ട് എൻ്റെ ഒരു ഫോട്ടോ കണ്ടത് കേട്ടോ. ഇതെല്ലാവരും ഇപ്രാവശ്യത്തെ സ്റ്റുഡൻസ് ആട്ടോ. ഇവരുടെ ആ ഒരു കെ ജി ഇനി ട്രെയിനിങ് മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനുള്ള പുതിയ സ്റ്റുഡൻസ് ആണുള്ളത്. അപ്പോൾ അത് ഏകദേശം കുറേ സമയമൊക്കെ ഇരുന്നു, അവരെല്ലാവരും സംസാരമൊക്കെ കഴിഞ്ഞു, ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവരുടെ പ്ലേ സെക്ഷൻ മാത്രം കേട്ടോ. ഇത് ഇത് പിന്നെ അവരുടെ വീടായിരുന്നു. അത് കെ ജി ആക്കിയപ്പോൾ ഇവരിവിടുന്ന് ഷിഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീട് മൊത്തം L K G U K G ആ ഒരു സെക്ഷനിലേക്കായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവർ ആ ഒരു തൊട്ടടുത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നതാണ്. നമ്മളെല്ലാവരുടെയും റിക്വസ്റ്റ് പ്രകാരം ഇവർ ഇവരുടെ ആ ഒരു വീട് തന്നെ നമുക്ക് സ്കൂളാക്കി തന്നിട്ട് ഇവരവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഓരോ സ്ഥലങ്ങളിലും ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെ നല്ല അടിപൊളിയാക്കി തന്നിട്ടുണ്ട് നമുക്ക്. ഈ ഒരു സെറ്റപ്പ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് വരുന്നത് ഇന്നാട്ടോ. അപ്പോൾ ഇവർക്ക് കളിക്കാനുള്ള കുറേ ടോയ്സും കാര്യങ്ങളും എല്ലാം അവിടെ ആ ഹാളിലൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം അധികം ഒതുക്കി വെക്കലൊന്നും നടക്കില്ലല്ലോ, കുറേ പിള്ളേർ വന്നിട്ട് ഇങ്ങനെ വലിച്ചു പറക്കിയിടില്ലല്ലേ. അപ്പോൾ നമ്മുടെ ആമിക്കുട്ടി തന്നെ അവിടെ ഇവിടെയൊക്കെ കയറി എല്ലാത്തിലും കയറുന്നുണ്ട്.
അപ്പോൾ ഇതാട്ടോ എൽ കെ ജി ക്ലാസ്. ഒരുപാട് കുട്ടികളൊന്നുമില്ല, കുറേ കുട്ടികളിങ്ങനെ തിങ്ങി നിറങ്ങിയിട്ട് പഠിക്കാനായാലും എല്ലാത്തിലും നമുക്ക് ആ ഒരു ഇവരെ പഠിപ്പിക്കാനായാലും അവർക്ക് ആ ശ്രദ്ധ കിട്ടില്ല. അപ്പോൾ കുറച്ച് കുട്ടികളെ വെച്ചിട്ട് അവരെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യിക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ ദേ ആമി അവിടെ നിന്ന് കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് കൈയൊക്കെ ദേ സാനിറ്റൈസ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആമിക്ക് എവിടെ സാനിറ്റൈസറിൻ്റെ ബോട്ടിൽ കണ്ടു കഴിഞ്ഞാലും അപ്പം ആമിക്ക് അത് ചെയ്യണം. കൊറോണയ്ക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ശീലാട്ടോ, ഇതിങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ആ കുറേ ആ ഒരു റൈഡിലും അവിടെ ഇവിടെയൊക്കെ കയറണം. അപ്പം ഞാൻ പോവാൻ നിൽക്കുമ്പോഴത്തേക്ക് നിൽക്ക് നിൽക്ക് ഞാൻ അടുത്തേൽ കയറട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്നെ അവിടെ ഇങ്ങനെ പിടിച്ച് നിർത്തുന്നുണ്ട്. ആമിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ആളിന്ന് ഭയങ്കര വയലൻ്റ് ആയിരിക്കും, കരഞ്ഞിരിക്കുന്നു. അപ്പം ഇന്നാൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്, ഞാൻ കൂടെ ഉള്ളത് കൊണ്ടായിരിക്കാം. ഇനി ഒരു പക്ഷേ നാളെ ഞാൻ കൊണ്ടുവന്നാക്കി വരുമ്പോഴത്തേക്കും എൻ്റെ പിന്നി തൂങ്ങുമെന്നാണ് എനിക്ക് സംശയം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞിട്ടുള്ള ആമിയുടെ ബെസ്റ്റ് ടീച്ചറിൻ്റെ മോളാട്ടോ ഇത്. ആ ചെറിയ ബേബീനെ ഇവിടെ തന്നെ ഒരു റൂമിൽ തൊട്ടിലൊക്കെ കെട്ടിയിട്ട് ആളിതായി നല്ല സുഖമായിട്ട് ബേബി നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ആ മറിയു ആണ് മോളുടെ മൂത്ത ആളുടെ പേര്. അപ്പോൾ ബേബീനെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ടേ കാണിച്ച്. ഇവർക്ക് ചെറിയ കാർട്ടൂൺ ക്യാരക്ടേഴ്സും ഓരോന്നിങ്ങനെ ആ ഒരു ചുമരിലൊട്ടിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ ആ ഒരു ഫ്രണ്ട്, ആ ഒരു വീട് എന്നുള്ള ആ ഒരു സംഭവം മൊത്തത്തിൽ ഇപ്പോൾ സ്കൂളാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പുറത്തെ ആ ഒരു ഗേറ്റ് വരെ ആദ്യം അപ്പുറത്തേക്ക് മാത്രമായിരുന്നു, ഇപ്പോൾ മൊത്തത്തിൽ ഒരു സ്കൂളിൻ്റെ ഭാഗം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് വെറും പ്ലേ സ്കൂളാക്കിയിട്ടുണ്ട്. ഇപ്പുറത്തെ സെക്ഷൻ കെ ജി സെക്ഷൻ ആക്കിയിട്ടുണ്ട്. അതിൽ ചെറിയവരുടെ ഒരു ലാബ്, അതുപോലെ പ്ലേ സെക്ഷൻ എല്ലാം കൂടെ മിക്സ് ആയിട്ടാട്ടോ അതിലുള്ളത്. അപ്പോൾ ആമി അവിടുന്ന് ബലൂണ് വേണമെന്നൊക്കെ പറഞ്ഞ് ബലൂണ് പൊട്ടിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോവാന്ന് പറഞ്ഞ് വിളിച്ചിട്ടും ആമി വരുന്നില്ല, അവിടെ ഭയങ്കര കളിയിലാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ലവ് ബേർഡ്സിൻ്റെ വലിയൊരു കൂടുണ്ട്. അപ്പോൾ അതിൽ കുറേ നേരം ആ ലവ് ബേർഡ്സിനൊക്കെ ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ ഇവൾ തട്ടുന്നതിനനുസരിച്ച് അതിങ്ങനെ പോകുന്നതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗമാട്ടോ നമ്മുടെ ലേണിംഗ് മൈൻഡ്സിൻ്റെ ആ ഒരു ഓഫീസ് സെക്ഷൻ. അപ്പോൾ ആരൊക്കെയോ പുതിയ അഡ്മിഷൻ എടുക്കാനൊക്കെ വന്നിട്ട് ഇങ്ങനെ മാം ഭയങ്കര ബിസി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ബായ് പറഞ്ഞിട്ട് ദേ ഞാനും ആമിക്കുട്ടി നടക്കുക. വണ്ടി കൊണ്ട് ഉപ്പ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആമി കുറച്ചൊന്ന് നടക്കാണ്ട് സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല. അപ്പം നമുക്ക് നടക്കാം ആമി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് നടന്നാൽ പിന്നെ ഞാൻ എടുക്കേണ്ടി വരും, എന്നാലും വേണ്ടില്ല എന്ന് വെച്ച് നമ്മളിങ്ങനെ നടന്നു. വല്ലപ്പോഴൊക്കെയല്ലേ, നടത്തം കുറവല്ലേ, എപ്പോഴും വണ്ടിയിലല്ലേ എന്ന് വിചാരിച്ചു. മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിങ്ങിനായിട്ടും അതുപോലെ നമ്മുടെ പ്ലേ സ്കൂള് കെ ജി സെക്ഷനിലൊക്കെ അഡ്മിഷൻ എടുക്കുന്നവർക്കായിട്ട് നമ്മളിതിൻ്റെ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇവരുടെ നമ്പർ കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഭയങ്കര ഹൈ ലെവലാണ് നമ്മൾ ഇവർ ഇവർ തരുന്ന ഓരോ സർവീസും. അത്രയും നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു രീതിക്കാട്ടോ. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഞാനും ആമിക്കുട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോകണം. ഇനി അധികം നേരം ഫോൺ പിടിച്ചാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവരോടും ബൈ.